മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ തഖിയൻ വലാ യഅകുൽ തആമക ഇല്ലാ തഖിയ്യുൻ. സജ്ജനങ്ങളുമായി മാത്രം നീ സഹവസിക്കുക, നല്ലവർ മാത്രം നിന്റെ ഭക്ഷണം കഴിക്കുക. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിലും സംസ്കാര സമ്പന്നതയിലും സുഹൃത്തുക്കളുടെ സ്വാധീനം വളരെ വലുതാണ്. നല്ലവരുമായുള്ള സൗഹൃദം നമ്മെ നല്ല ശീലങ്ങളിലേക്ക് നയിക്കും. സംസ്കാരരഹിതരുമായുള്ള ചങ്ങാത്തം നമ്മുടെ സ്വഭാവശുദ്ധിയെ മലിനമാക്കും. അതുകൊണ്ട് തന്നെ നാം ആരോടാണ് സഹകരിക്കേണ്ടതെന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഇസ്ലാമിക വിരുദ്ധ വിശ്വാസങ്ങളും ആദർശങ്ങളും വ്യാപകമായ ദുഷ്പ്രവർത്തനങ്ങൾ പരിധി ലംഘിച്ച ഇക്കാലത്ത് പ്രത്യേകിച്ചും ഗുണകരമായ സാഹചര്യങ്ങളിലൂടെ നമ്മിൽ സൃഷ്ടിക്കപ്പെടുന്ന നന്മയുടെ മാധുര്യം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ തിന്മയുടെ കയ്പായി മാറിമറിയാൻ അധിക നേരം വേണ്ട. ഒരാൾ സ്വർഗത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ അയാൾക്കും സ്വർഗത്തിനുമിടയിൽ ഒരു മുഴം അകലം മാത്രം അവശേഷിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമോ ഗുരുതരമായ ഒരു വാക്കോ അയാളെ സ്വർഗ കവാടത്തിൽ നിന്നും 500 വർഷം അകലത്തേക്ക് തട്ടിയെറിയുമെന്ന് ഹദീസിലുണ്ട്. സുഹൃത്തുക്കളുടെ പ്രേരണ മൂലം ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടു പോയ എത്രയോ ആളുകളാണ് നമുക്കിടയിൽ ജീവിക്കുന്നത്. ഒരു നിമിഷ ഉല്ലാസം, താൽക്കാലിക നേരം പോക്ക്, അങ്ങനെ തുടങ്ങുന്ന ചില സൗഹൃദങ്ങൾ വഞ്ചനയിൽ അകപ്പെടുത്തി ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്ന് അവരെ വ്യതിചലിപ്പിച്ച് കളഞ്ഞു. അത്തരം സൗഹൃദങ്ങൾ നഷ്ടക്കച്ചവടമാണ്. നാം സഹകരിക്കുന്നവരും നമ്മോട് ചങ്ങാത്തം പുലർത്തുന്നവരും സജ്ജനങ്ങൾ തന്നെയാകണമെന്ന ചിന്ത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഒരാൾ തൻ്റെ സുഹൃത്തിന്റെ ആദർശത്തിലാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം. സുശക്തമായ നിലയിൽ ഇസ്ലാമിക ആശയങ്ങളെ പ്രബോധനം ചെയ്യുവാൻ വൈജ്ഞാനിക കരുത്തും സന്മാർഗനിഷ്ഠയുമുള്ളവർക്ക് ഏതുതരം ജനവിഭാഗവുമായും സഹകരിക്കാം. പക്ഷേ വിധേയത്വം ഉപേക്ഷിക്കാനാവാതെ വരിക പോലുള്ള സൗഹൃദത്തിൻ്റെ തീക്ഷ്ണാവസ്ഥകളുണ്ട്. അത്തരം സൗഹൃദങ്ങൾ നാം കരുതലോടെയാണ്.
നല്ല കൂട്ടുകാരനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് കസ്തൂരി വിൽപ്പനക്കാരനോടാണ്. ചുറ്റുപാടും സുഗന്ധം പ്രസരിപ്പിക്കുന്ന മനുഷ്യന്റെ സാമീപ്യം ഇങ്ങോട്ടാണെങ്കിലും അങ്ങോട്ടാണെങ്കിലും അത് നല്ലതിനാണ്. ഒരുപക്ഷെ അയാൾ നമുക്ക് അല്പം സുഗന്ധം നൽകിയേക്കാം, അല്ലെങ്കിൽ നാം എന്തെങ്കിലും ഒന്ന് വാങ്ങിയേക്കാം. ഒന്നുമില്ലെങ്കിലും അയാളുമായി നാം സഹവസിക്കുന്നിടത്തോളം സുഗന്ധം ആസ്വദിച്ചുകൊണ്ടേയിരിക്കാം. ഉലയിൽ ഊതുന്നവനെ പോലെയാണ് മോശം കൂട്ടുകാരൻ. തീപ്പൊരിയോ ലോഹമൊരുക്കുന്നതിൻ്റെ ദുർഗന്ധമോ അല്ലാതെ അവിടെ നിന്ന് ഒന്നും ലഭിക്കാനില്ല. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ പൊള്ളലേൽക്കുകയും ചെയ്യാം. വ്യക്തികളിലെ തിന്മ മാത്രം കാണുകയും നന്മ കാണാതിരിക്കലുമല്ല മേൽപ്പറഞ്ഞ ആശയം. ഒരാളുടെ തിന്മയെ ഊതി അണയ്ക്കുവാനും നന്മയെ ഊതി കാച്ചുവാനും നമുക്ക് സാധിക്കണം. ഒരിക്കലും മറ്റൊരാളുടെ തിന്മയുടെ അഗ്നി നമ്മിലേക്ക് കത്തിപ്പടരരുത് എന്ന് സാരം.